കോസ്റ്റ്യൂമും പാട്ടിൻ്റെ അത്രയും ഇമ്പോർട്ടൻ്റ്. എല്ലാവരും നമ്മളെ പ്രസൻസ് നോക്കൂലേ, കോസ്റ്റ്യൂം ആയാലും എപ്പിയറൻസ് നോക്കൂലേ.
കോസ്റ്റ്യൂമിന് ശരിക്കും പ്രാധാന്യമില്ല, എങ്കിലും ഇവർക്കൊരു കാണുമ്പോൾ ഒരു വലിയൊരു പോസിറ്റിവിറ്റിയാണ് ശരിക്കും നല്ലൊരു കോസ്റ്റ്യൂം ആകുമ്പോൾ.
ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പാടിയതും ഇതേ രീതിയിലാണ്. ഞങ്ങളുടെ ഒരു ട്രേഡ് മാർക്കായിട്ടാണ് ഞങ്ങൾ എപ്പോഴും ഈ ഒരു രീതി കൊണ്ടുപോകാറാണ് പതിവ്.
സംഗീതം ഭാരത സംഗീതം സംഗീതം സരിഗ രിഗ മ ഗ മ പ മ പ ദ ആ.
പാടുമ്പോൾ ഒരു യൂണിഫോമിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു കോസ്റ്റ്യൂമിൽ ആൾക്കാർ വരും. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പാടുന്ന കോമ്പോസിഷൻ അതിനനുസരിച്ചിട്ട്, അതിനിപ്പോൾ കുറച്ച് കേരളീയ നിറഞ്ഞതാണെങ്കിൽ, കുറച്ച് വെസ്റ്റേൺ ഓറിയൻറ്റഡ് ആണെങ്കിൽ, അങ്ങനത്തെ ഫ്ലെയറുകൾ എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടും ആൾക്കാർ കോസ്റ്റ്യൂമിൽ വരും. പിന്നെ ഈ പറഞ്ഞ പോലെ സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ പാട്ടിൻ്റെ ഒരു മേന്മയോടൊപ്പം തന്നെ കുറച്ചും കൂടെ ഗ്ലാമറസ് ആയിട്ട് എന്താ നല്ല രീതിയിൽ അത് പ്രസൻറ്റബിൾ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ശ്രമിക്കും. പക്ഷേ ആഫ്റ്റർ ഓൾ പാട്ട് തന്നെയാണ് അതിൻ്റെ ഒരു മെയിൻ ഒരു ഫാക്ടർ.